ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം നിങ്ങളെ സഹായിപ്പാൻ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിക്കാവോ? എല്ലാവർക്കും മോർണിംഗ് മന്നായിലേക്ക് സ്വാഗതം. വായിക്കാം യെശയ്യാപ്രവചനം 63-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം. തൻ്റെ മഹത്വമുള്ള ഭുജം മോശയുടെ വലങ്കൈക്കൽ ചെല്ലുമാറാക്കി തനിക്കൊരു ശാശ്വത നാമമുണ്ടാക്കേണ്ടതിന് അവരുടെ മുമ്പിൽ വെള്ളം വിഭാഗിക്കുകയും. മൂന്ന് കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, നിസ്സഹായനായി നിൽക്കുന്ന മോശയുടെ അടുത്തേക്ക് ദൈവത്തിൻ്റെ കരമിറങ്ങി വരിക. ദൈവത്തിൻ്റെ കരമിറങ്ങി വരികയാണ്. ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതൽ ആരോ പറയുന്നു, എൻ്റെ കാര്യമാണല്ലോ ദൈവാത്മാവ് പറയുന്നത്. ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ ഞാൻ നിസ്സഹായന, ഈ സാമ്പത്തിക വിഷയത്തിന് മുമ്പിൽ ഞാൻ നിസ്സഹായന, ഈ ജോലി സംബന്ധമായി ഇപ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിന് മുമ്പിൽ ഞാൻ നിസ്സഹായന. അതേ കുഞ്ഞെ, നീ നിസ്സഹായനായാലേ ദൈവത്തിനു സഹായകനാകാൻ കഴിയത്തുള്ളൂ. നമുക്ക് ഈ ഭാഗം അറിയാമില്ലേ? പുറപ്പാട് പുസ്തകം 14-15 അധ്യായത്തിലാണ് കാണുന്നത്. മരിച്ച കുഞ്ഞുങ്ങളെപ്പോലും കുഴിച്ചിടാൻ തയ്യാറാകാതെ ഇസ്രായേൽ ജനത്തെ പിന്തുടരുന്നൊരു ഫറവോനും കൂട്ടരും. മുമ്പോട്ടിറങ്ങി നോക്ക്, ഇറങ്ങി ഒരുത്തനും അക്കരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നൊരു ചെങ്കടൽ. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ വാഗ്ദത്തമുള്ളൊരു തലമുറ വന്നു നിൽക്കുമ്പോൾ ഇനി എന്ത് എന്നുള്ള ആമേൻ ചിന്തയോടുകൂടി ഒരു കൂട്ടം ജനം നിന്ന് പിറുപിറുക്കുമ്പോൾ മോശ മുകളിലേക്ക് നോക്കി, ഉയരത്തിലേക്ക് നോക്കി ഒരു ദൈവശബ്ദത്തിനായിട്ട് ആമേൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ദൈവം പറയുക, നിന്റെ കയ്യിലിരിക്കുന്നതെന്ത്? നിന്റെ കയ്യിലിരിക്കുന്നതെന്ത്? ഈ രാവിലെ ഈ സന്ദേശത്തിലൂടെ ആത്മാ പറയുന്നത് വേറെ എവിടുന്നെങ്കിലും അല്ല നിന്റെ വിഷയത്തിനകത്ത് മറുപടി വരുന്നത്. നിന്റെ കയ്യിൽ ഞാൻ തന്നിരിക്കുന്ന അതേ അധികാരത്തിനകത്ത് ഈ ചെങ്കടലിനെ വിഭാഗിക്കാനുള്ള അത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടാ നിന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. വിശ്വസിക്കണം ഈ ദൂത് കേട്ടോ, ഏറ്റെടുക്കണം, എങ്കിലേ ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയത്തുള്ളൂ. അമ്മേ, ഹല്ലേലൂയ. മോശയുടെ വലങ്കരത്തിലേക്ക് ആ കരമിറങ്ങി വന്നപ്പോൾ ചെങ്കടൽ വഴിമാറി. വഴിമാറത്തില്ലെന്നവൻ പറഞ്ഞത്, ഒരിക്കലും വഴിമാറിയ ചരിത്രമില്ലെന്നവൻ പറഞ്ഞത്. ചില പാരമ്പര്യങ്ങളെ പൊട്ടിച്ച്, ചില പാരമ്പര്യങ്ങളെ പൊളിച്ച് സ്വർഗത്തിലെ ദൈവം നിനക്കു വേണ്ടി തൻ്റെ കരം നീട്ടാൻ പോകുന്നു. രണ്ടാമതായിട്ട് അവിടെ പറയുന്നു, തനിക്കൊരു ശാശ്വത നാമമുണ്ടാക്കേണ്ടതിന്. എന്തിനാ ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ലൈഫിൽ ദൈവം അയക്കുന്നത്? തൻ്റെ നാമം എന്നെന്നും നിലനിൽക്കുന്ന തൻ്റെ നാമം എന്നിലൂടെയും നിങ്ങളിലൂടെയും മഹിമപ്പെടാൻ.
എന്നിലൂടെയും നിങ്ങളിലൂടെയും മഹത്വപ്പെടാൻ. വിശ്വസിക്കാമോ ഈ ദൂത്? ഏറ്റെടുക്കാമോ ഈ ദൂത്? നിൻ്റെ ലൈഫ് ഒരു ട്രാജഡിയായി തീരത്തില്ല കുഞ്ഞേ. നിൻ്റെ ജീവിതം ഒരു ദുരന്തമായി പര്യവസാനിക്കത്തില്ല. പിന്നെയോ തൻ്റെ നാമം, യേശുവിൻ്റെ നാമം നിന്നിലൂടെ മഹത്വമെടുക്കാനുള്ള ഒരു അഭിമാന പാത്രമാക്കി, ഒരു അനുഗ്രഹീതമായ പാത്രമാക്കി സ്വർഗത്തിലെ ദൈവം നമ്മളെ മാറ്റാൻ പോവുക. ഒരു ശാശ്വതമായ നാമം. ഇന്നത്തെ നിങ്ങൾ വചനം വായിക്കുമ്പോൾ ജെറീഹോവിലുള്ള റാഹാബ് പറയുന്നൊരു പദമുണ്ട്, ചെങ്കടലിനെ നിങ്ങളുടെ ദൈവം പറ്റിച്ചു കളഞ്ഞപ്പോൾ ഞങ്ങളത് കേട്ടുരിയെന്ന്. ഇന്നത്തെ കാലഘട്ടത്തിലെ കൂട്ട് ഇൻഫർമേഷൻ ടെക്നോളജി ഒന്നും വർദ്ധിച്ചിട്ടില്ലാത്തൊരു കാലഘട്ടം അത്. പക്ഷേ ഇവിടെ ഒരു ദൈവപ്രവൃത്തി നടന്നത് അവിടെ ജെറിഹോവിൽ കേട്ടെങ്കിൽ, ആമേ, നീയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവപൈതലേ ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ നടക്കും, ഒരു വിടുതൽ ഈ ദിവസങ്ങളിൽ നടക്കും. ആമേൻ. അനേകർ അത് കേൾക്കും. നീ വിചാരിക്കും ആരും അത് അറിയണ്ടെന്ന്. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിന് നിന്നോടൊരു മാന്യത വെളിപ്പെടുത്തണം. അത് ചിലരെ അറിയിക്കും, ചിലരെ അത് ദൈവം അറിയിക്കും. കാരണം നീ സേവിക്കുന്ന ദൈവം പൊട്ട ദൈവമല്ല, ഊമ ദൈവമല്ല, ഇന്നും ജീവിക്കുന്ന ദൈവമാ. ശാശ്വതമായ നാമം തന്നിലൂടെ നിങ്ങളിലൂടെ മഹത്വമെടുക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. അവസാനമായിട്ട് അവരുടെ മുമ്പിൽ വെള്ളം വിഭാഗിച്ചു. ചെങ്കടൽ പറയുന്നത് ഇങ്ങനെയാ, ഞാൻ ഇന്ന് വരെ ഒന്നിൻ്റെ മുമ്പിലും വഴിമാറിയ ചരിത്രമില്ല, ഇനി ഒരിക്കലും വഴിമാറാനും പോകുന്നില്ല. പക്ഷേ ഇവിടെ നോക്കിയേ, സങ്കീർത്തനക്കാരൻ അതിൻ്റെ കാര്യം പറയുന്നുണ്ട്. സമുദ്രമേ നീ ഓടുന്നതെന്ത്, യോർദാനേ നീ പിൻവാങ്ങുന്നതെന്ത്? ചോദിച്ചാൽ അവർ പറയും, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് ആൾ മാറിപ്പോയി, ഇത് വാഗ്ദത്ത ജനതയാ, ഇത് കൃപയുള്ള ദൈവമക്കളാ, ഇവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, വഴിമാറിയേ തീരൂ. അങ്ങനാണെങ്കിൽ ഈ പുതിയ മാസത്തിൽ ആരംഭയാഴ്ചകളിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുകയാ, ഒരിക്കലും വഴിമാറത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലത്, നിന്റെ മുമ്പിൽ കൊമ്പ് കുലുക്കി ആമെ നെഞ്ച് വിരിച്ച് നിൽക്കുന്ന ചിലത് ഈ ദിവസങ്ങളിൽ വഴിമാറാൻ പോവാ. വിശ്വസിക്കുക, പറ, 10 വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പറ, എൻ്റെ മുമ്പിൽ വഴിമാറാത്ത ചെങ്കടൽ വഴിമാറും, എൻ്റെ മുമ്പിൽ വഴിമാറാത്ത ചെങ്കടൽ വഴിമാറും. എൻ്റെ വാഗ്ദത്തത്തിന് തടസ്സമായി വിരോധമായി ഒഴുകുന്ന എല്ലാ പ്രതികൂലവും രണ്ടായിട്ട് മാറാൻ പോവാ, രണ്ടായിട്ട് മാറാൻ പോവാ. ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിന് സമർപ്പിക്കാമോ? കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ടാണ് ഞങ്ങളോട് ഇന്ന് ഇടപെട്ടത്. ഈ സന്ദേശം വളരെ പ്രവചനാത്മാവിൽ ഞങ്ങളോട് സംസാരിച്ചതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. കർത്താവേ, ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ഞങ്ങളുടെ കൃപയെ പകരണമേ, ഞങ്ങളുടെ അഭിഷേകത്തെ പകരണമേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ സാന്നിധ്യത്തെ അധികമായിട്ട് പകരണമേ. ജയം കൽപ്പിക്കണം, കൃപ പകരണം.
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.